പ്രിയപ്പെട്ടവരെ, എല്ലാ സമുദായത്തിലാണെങ്കിലും സഭയിലാണെങ്കിലും ഓരോ വിഷയങ്ങളുണ്ടാകും. അത് സ്വാഭാവികമാണ്. ക്രൈസ്തവ സഭയിലാണെങ്കിലും മറ്റുള്ള സഭകളിലാണെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. ഓരോരുത്തർക്ക് ഓരോ നിലപാടുകളായിരിക്കും. എന്നിരുന്നാൽ പോലും ആ സഭയുടെ നാശം ആരും ആ സഭയിൽപ്പെട്ടവരോ ആ സമുദായത്തിൽപ്പെട്ടവരോ അതിന്റെ നാശം കാണാൻ ആഗ്രഹിക്കുന്നവരെ ആരും കാണുകയില്ല. ഇപ്പൊ നമ്മളെയൊക്കെ സംബന്ധിച്ച് ക്നാനായ സമുദായത്തിന്റെ മെത്രാപ്പോലീത്ത, സമുദായ മെത്രാപ്പോലീത്തായിട്ട് ക്നാനായ അസോസിയേഷൻ തെരഞ്ഞെടുത്ത് 20 വർഷം കഴിഞ്ഞതിന് ശേഷവും ഇവിടെ ക്നാനായ സമുദായ മെത്രാപ്പോലീത്ത ഉണ്ട്. അദ്ദേഹത്തെ പെടുത്തുക, അദ്ദേഹത്തെ കേസിൽ കുരുക്കുക, അതൊരു നിസ്സാര കാര്യമല്ല. പല സന്ദർഭങ്ങളിലായിട്ട് ഒരു സഭയുടെ മേലധ്യക്ഷനെ കോടതിയിൽ കയറ്റി അദ്ദേഹത്തെ കൽത്തുറങ്കലിൽ അടയ്ക്കണം എന്നുള്ള രീതിയിലുള്ള പ്രവർത്തനം യാതൊരു കാരണവശാലും അത് അംഗീകരിക്കാൻ കഴിയില്ല. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് നമ്മുടെ കുറിച്ചി പള്ളിയിലെ. അപ്പോൾ ഒരു വർഷത്തിന് മുമ്പ് സമുദായ മെത്രാപ്പോലീത്തായി അവിടുത്തെ കമ്മിറ്റി വിളിച്ചു, അവിടുത്തെ വികാരി ക്ഷണിച്ചു, ഒരു പരിപാടിക്ക് വേണ്ടി ക്ഷണിച്ചു. രാവിലെ കുർബാനയ്ക്ക് ചെന്നു. അദ്ദേഹത്തെ അപായപ്പെടുത്തുന്നതിന് വേണ്ടി അവിടെ ഒരാളെ നിയമിച്ചിരുന്നു. ആൾ അദ്ദേഹത്തെ അപായപ്പെടുത്താൻ തുടങ്ങിയപ്പോൾ അവിടുത്തെ സമുദായ അംഗങ്ങൾ, സാധാരണ സമുദായ മെത്രാപ്പോലീത്ത ദേവാലയങ്ങളിൽ ചെല്ലുമ്പോൾ അവിടെ സ്വീകരിക്കാറുണ്ട്. അത് കഴിഞ്ഞ ദിവസവും നീലമ്പേരിലൊക്കെ നമ്മൾ കണ്ടതാണ്. അതാ ജനത്തിന്റെ ഒരു ആവേശമാണ്. ആ സ്വീകരിക്കാൻ നിന്നവരവിടെ ഉണ്ടായിരുന്നത് കൊണ്ട് അതിൽ നിന്ന് അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി. ഒരാള് ആക്രോശിച്ചുകൊണ്ട് അദ്ദേഹത്തെ കയ്യേറ്റം ചെയ്യുന്നതിന് ശ്രമിച്ച സമയത്ത് അവിടെ ഉണ്ടായിരുന്നവർ അദ്ദേഹത്തെ പിടിച്ചു മാറ്റി അദ്ദേഹത്തിനോട് പള്ളിയിൽ പോകുന്നതിന് കയറുന്നതിനുള്ള സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകളാണ്. അതിനുള്ള സാഹചര്യം അവിടെ ഉണ്ടാക്കി. അപ്പോൾ സമുദായ മെത്രാപ്പോലീത്തായെ ഒന്നാം പ്രതിയാക്കി. അദ്ദേഹത്തെ ഒന്നാം പ്രതിയാക്കി അവിടെ മൊഴി കൊടുത്തു. നമുക്കറിയാം, ഒരു ആക്സിഡന്റ് അല്ലേലെ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളില് അദ്ദേഹം താഴെ വീണാണ് അദ്ദേഹത്തിന് മുറിവുണ്ടായത്. ഹോസ്പിറ്റലിൽ ചെന്നു. അവിടെ മെഡിക്കൽ കോളേജിൽ ചെന്നപ്പോൾ അവരുടെ മൊഴിയെടുക്കുക എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്, എല്ലായിടത്തും അറിയാവുന്ന. മൊഴിയെടുത്തപ്പോൾ ഒന്നാം പ്രതി സമുദായ മെത്രാപ്പോലീത്ത ആണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് പെടുത്തുക. അങ്ങനെ സമുദായ മെത്രാപ്പോലീത്തായെ ഒന്നാം പ്രതിയാക്കി FIR ഇട്ടു. അത് പോലീസ് അന്വേഷിച്ചു. അപ്പൊ ആ അവസാനം മൊഴിയെടുക്കുന്ന ഉടനെ ആ മൊഴി അനുസരിച്ചാണ് സാധാരണ FIR എല്ലാവരും ഇടുന്നത്. ആരാണ് ആക്രമിച്ചെന്ന് പറഞ്ഞപ്പോൾ ആക്രമിക്കാനായിട്ട് നേതൃത്വം കൊടുത്ത് അവിടെ പോയി അദ്ദേഹത്തെ ആ വന്ന് ആക്രമിക്കാൻ വന്നവരെ അടിക്കുവാൻ ശ്രീബാ കൊണ്ട് ആംഗ്യം കാണിച്ചു എന്നാ പറയുന്നത്. ഇദ്ദേഹം അങ്ങ് പറയുക, ഉള്ള കള്ള മൊഴി കൊടുക്കുക. അങ്ങനെ മൊഴി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ സമുദായ മെത്രാപ്പൊലീത്തായെ ഒന്നാം പ്രതിയായി FIR ഇട്ടു.
അത് പോലീസ് അന്വേഷിച്ചു. പോലീസിന് ബോധ്യപ്പെട്ടു, അദ്ദേഹമല്ല, അദ്ദേഹം ഒന്നും ചെയ്തില്ല, അവിടെ വന്നിറങ്ങിയതേ ഉള്ളൂ. ഇറങ്ങി അദ്ദേഹത്തെ ജനങ്ങളുടെ കൂടെ ദേവാലയത്തിലോട്ട് കൊണ്ടുപോവുകയായിരുന്നു. ആ ഒന്നാം പ്രതി പോലീസ് വിശദമായ അന്വേഷണം നടത്തി FIR-ൽ നിന്ന് സമുദായ മെത്രാപ്പൊലീത്തായെ നീക്കം ചെയ്തു. അതിനെതിരായിട്ട് ഹൈക്കോടതിയിൽ പോയി. സമുദായ മെത്രാപ്പൊലീത്തായെ വീണ്ടും FIR-ൽ പെടുത്തണം, ഇതാണ് ആവശ്യം. അങ്ങനെ കേരള ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതി അത് നോക്കിയിട്ട് അതിനകത്ത് അതിനുള്ള കുറ്റമൊന്നും ചെയ്തിട്ടില്ല. വീഡിയോ ഉണ്ടല്ലോ, അതിന്റെ വീഡിയോ തെളിവുകളുണ്ട്. സമുദായ മെത്രാപ്പൊലീത്ത അതിനകത്ത് നിരപരാധിയാണെന്ന് കണ്ടെന്ന് ഹൈക്കോടതി പോലും, കേരളത്തിലെ ഹൈക്കോടതി പോലും ആ കേസ് അതിനെ ഇല്ലായ്മ ചെയ്ത് അദ്ദേഹത്തിനെ അത് വിടർത്തി. പ്രിയപ്പെട്ടവരെ, അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ അടുത്തൊരു പരിപാടി എന്താണ് കാര്യം? സമുദായ മെത്രാപ്പൊലീത്തായെ പെടുത്തുക, അല്ലെ അദ്ദേഹത്തെ കോടതിയിൽ കയറ്റി, അല്ലെങ്കിൽ അദ്ദേഹത്തെ ജയിലിലാക്കണം. അതാണ് ചിലരുടെ ഉദ്ദേശം. ഇതൊന്നും ക്രിസ്തീയതയല്ല. നമ്മൾക്ക് ഇപ്പം സമുദായത്തിൽ വിഷയങ്ങളുണ്ടാകും. അങ്ങനെ ചെയ്യാനായിരുന്നു ഞങ്ങൾക്ക് എന്തെല്ലാം ചെയ്യാം, എത്രയോ പേരെ പെടുത്താമായിരുന്നു, എന്തെല്ലാം കാര്യം കണ്ടംപ്റ്റ് ഓഫ് കോർട്ടുണ്ട് ഇഷ്ടം പോലെ, അതുപോലെ എന്തെല്ലാം കാര്യങ്ങളുണ്ട്, അതൊന്നും നമ്മൾ ചെയ്യുന്നില്ലല്ലോ. ഇത് നമ്മളൊരു സമുദായമാണ്. അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അതിനകത്ത് പല രീതിയിലുള്ള ആൾക്കാരുണ്ട്, അതനുസരിച്ച് പ്രതികരിക്കും. എന്നും കണ്ട് ഒരാളെ ഇല്ലായ്മ ചെയ്യാൻ പോകുന്നതിനോട് യോജിക്കാൻ പറ്റില്ല. ഇപ്പോൾ എന്താ വന്നിരിക്കുന്നത്? ഇപ്പൊ ക്നാനായ സമുദായത്തിലെ സമുദായ മെത്രാപ്പോലീത്തായെ വിജിലൻസിലാക്കിയിരിക്കുക. വിജിലൻസിൽ ഒന്നാം പ്രതിയാക്കി. അദ്ദേഹം എന്ത് ചെയ്തിട്ടാ? ഈ സമുദായ മെത്രാപ്പോലീത്ത സമുദായത്തെ റെപ്രസെന്റ് ചെയ്യുന്ന, ഇത് 2021 ക്നാനായ സമുദായത്തിന്റെ സ്ഥാപനങ്ങൾ, അതായത് നസ്രേത്ത് ഫാർമസി കോളേജില് അഴിമതി നടക്കുന്നു എന്ന് പറഞ്ഞ്, അതുപോലെ തന്നെ എടേസാത്തോട്ടം സമുദായത്തിന്റെ അല്ല, ക്ലീമി സ്കൂൾ സമുദായത്തിന്റെ രീതിയിൽ പ്രവർത്തിക്കുന്നില്ല, അത് ഇല്ലീഗലായിട്ടാണ് പ്രവർത്തിക്കുന്നത്, അങ്ങനെ മുഴുവൻ കാര്യങ്ങളും അത് മോശമായ രീതിയിലാണ് പ്രവർത്തിക്കുന്നതെന്ന് പറഞ്ഞ് സഹായപക്ഷത്തുള്ള ചിലര് ഈ ശ്രീകുമാർ എന്ന് പറയുന്ന ഒരു തേടൈ എന്ന് പറയുന്ന ഓൺലൈൻ ചാനലുകാരനെ സ്വാധീനിച്ച് അദ്ദേഹത്തെ കൊണ്ട് കേസ് കൊടുപ്പിക്കുക, പെറ്റീഷൻ കൊടുപ്പിക്കുക. അതിന്റെ കാര്യം എന്താ? ഈ പെറ്റീഷൻ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ക്നാനായ സമുദായത്തിലെ അംഗമല്ല അദ്ദേഹം. അദ്ദേഹം ഇതുമായിട്ടൊരു ബന്ധവുമില്ലാത്ത ഒരാള്, പുറത്തുനിന്നൊരാളെ സ്വാധീനിച്ചിട്ട് അദ്ദേഹത്തെ കൊണ്ട് പെറ്റീഷൻ കൊടുക്കുന്നു. അന്നത്തെ 2021 കോളേജിലുണ്ടായിരുന്ന ഗവേണിംഗ് ബോർഡ് അംഗങ്ങളെ മുഴുവൻ വെച്ചുകൊണ്ടാണ് ഈ പെറ്റീഷൻ കൊടുത്തത്. ആ പെറ്റീഷൻ ഞങ്ങളുടെ കയ്യിലുണ്ട്. ആ പെറ്റീഷനിനകത്ത് കൃത്യമായിട്ട് ഓരോരുത്തരുടെ പേരെഴുതിയിരിക്കുക, ഓരോരുത്തരുടെ പേരെഴുതിയാണ് പെറ്റീഷൻ കൊടുത്തിരിക്കുന്നത്. ആ പെറ്റീഷൻ അനുസരിച്ച് പെറ്റീഷൻ കൊടുത്തിരിക്കുക വിജിലൻസിന്. അതിനകത്ത് കൊടുത്തിരിക്കുന്ന ഒന്ന്, ആദ്യമായിട്ട് കൊടുത്തിരിക്കുന്നത് സമുദായത്തിന്റെ State of Kerala represented by public prosecutor എന്ന് പറഞ്ഞാൽ റെപ്രസെന്റഡ് ബൈ പബ്ലിക് പ്രോസിക്യൂട്ടർ. രണ്ടാമത് കൊടുത്തിരിക്കുന്നത് മാർ കുര്യാക്കോസ് സേവേറിയോസ്, മാർ അപ്രേം സെമിനാരി, ചിങ്ങവനം. മൂന്നാമത് കൊടുത്തിരിക്കുന്നത് പ്രസാദ് ജോസഫ് കോയിക്കൽ. നാലാമത് കൊടുത്തിരിക്കുന്നത് ബോബി കുര്യൻ തേക്കാട്ടിൽ. അഞ്ചാമത് കൊടുത്തിരിക്കുന്നത് സാജൻ എബ്രഹാം നൊച്ചുവേലി. ആറാമത് കൊടുത്തിരിക്കുന്നത് ടിഒ എബ്രഹാം തോട്ടത്തിൽ. ഏഴാമത് ബിനു കുരുവിള കല്ലേമണ്ണിൽ. എട്ടാമത് ഫാദർ VA Abraham Elassery. ഒമ്പതാമത് ഫാദർ മാത്യു ഉതുപ്പാൻ ചെറുകരേത്ത്. 10-ാമത് ഫാദർ ജെയിൻ തോമസ് കുളത്തുങ്കൽ. ഇങ്ങനെ 10 പേരെ പ്രതിയാക്കി ഇവിടെ വിജിലൻസ് കോടതിയിൽ കംപ്ലൈന്റ് കൊടുത്തു. ആ വിജിലൻസ് കോടതിയിൽ കംപ്ലൈന്റ് കൊടുത്തിട്ട് വിജിലൻസ് പ്രാഥമിക അന്വേഷണം നടത്തി. അവിടെ കോളേജിൽ ഒരു പ്രശ്നവുമില്ല എന്ന് കഴിഞ്ഞാൽ കേസ് അവസാനിപ്പിച്ചു. അപ്പോൾ ഈ കൊടുത്ത ശ്രീകുമാർ എന്ന് പറയുന്ന ആള് ഉടനെ അവിടെ CMP ഇടുക. CMP ഇട്ടിട്ട് വിജിലൻസ് കോടതിയിൽ CMP ഇട്ട് ഇവരെ മുഴുവൻ, ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ ആൾക്കാരുടെ പേരുകൾ വായിച്ചവരെ മുഴുവൻ പ്രതികളാക്കണമെന്ന് പറഞ്ഞ് വിജിലൻസ് കോടതിയിൽ CMP ഇട്ടു. CMP ഇട്ടിട്ടും വിജിലൻസ് കോടതി ഒരു പ്രാഥമിക അന്വേഷണം നടത്തിയതാണല്ലോ. അവിടെ കുറെ കള്ളത്തരമാണ് ആ CMPക്കകത്ത് പറഞ്ഞിരിക്കുന്നത്. കളവ് പറഞ്ഞാണ്, സത്യത്തിന്റെ കണിക പോലും ഇല്ലാതെ കുറെ കളവുകൾ പറഞ്ഞാണ് CMP ഇട്ടത്. CMP ഇട്ടിട്ട് അവിടെ വിജിലൻസ് കോടതി എടുക്കാതെ വന്നപ്പോൾ കേരള ഹൈക്കോടതിയിൽ കൊണ്ട് കൊടുത്തിരിക്കുക, ഇത് അന്വേഷിക്കണം, അത് ഈ പറയുന്ന പെറ്റീഷൻ അന്വേഷിക്കണം. പക്ഷെ പ്രതി ഈ പെറ്റീഷൻ ഹാജരാക്കി, പെറ്റീഷനിൽ ഞങ്ങളുടെ എല്ലാവരുടെയും പേരുണ്ട്. എന്നാൽ അതിനകത്ത് പ്രതിയാക്കിയിരിക്കുന്ന കേരള ഗവൺമെന്റിനെ. അപ്പൊ ഞങ്ങൾക്ക് നോട്ടീസ് വരത്തില്ല. ഈ പെറ്റീഷൻ അന്വേഷിക്കണമെന്ന് പറഞ്ഞ് കേരള ഗവൺമെന്റിനെ പ്രതിയാക്കിയാണ് കൊടുത്തിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അവിടെ സിംഗിൾ ബെഞ്ച് പറഞ്ഞു, ഇത് പബ്ലിക് സർവന്റ് അല്ലല്ലോ, ഇതുമായിട്ട് ബന്ധമില്ലല്ലോ, ഗവൺമെന്റുമായിട്ട് ബന്ധമില്ല, ഗവൺമെന്റിന്റെ സബ്സിഡിയോ അല്ലെ ഗവൺമെന്റിന്റെ ആനുകൂല്യങ്ങളൊന്നും ഈ പ്രൈവറ്റ് കോളേജ് പറ്റുന്നില്ല, കൈപ്പറ്റുന്നില്ല. അതുകൊണ്ട് ഇത് ഇവിടെ തീരുമാനിക്കാൻ പറ്റുകയില്ല, ഡിവിഷൻ ബെഞ്ചിലോട്ട് വിട്ടു. ഡിവിഷൻ ബെഞ്ചിൽ വിട്ടു കഴിഞ്ഞപ്പോൾ ആ ഡിവിഷൻ ബെഞ്ചിൽ ഇപ്പോഴും ആ കേസ് അവിടെ പെൻഡിങ്ങാ. അപ്പോൾ പിന്നെയും കൊണ്ടത് വേറൊരു കേസ് ഈ ഹൈക്കോടതി തന്നെ കൊണ്ട് കൊടുത്തു. ഹൈക്കോടതിയിൽ കൊടുത്തു. അങ്ങനല്ല, കുറെ കളവെല്ലാം കൂടെ പറഞ്ഞ് സത്യവാങ്മൂലം എഴുതി കൊടുത്തപ്പം അത് ഹൈക്കോടതി പറഞ്ഞു, ഇത് അന്വേഷിക്കുക, പ്രാഥമിക അന്വേഷണം നടത്താൻ പറഞ്ഞു.
അപ്പൊ പെറ്റീഷൻ അനുസരിച്ചാണല്ലോ നടത്തേണ്ടത്. പെറ്റീഷൻ ഉണ്ടല്ലോ. അന്നത്തെ 2021-ലെ ഭരണസമിതിയെയാണ് ഇതിനകത്ത് മുഴുവൻ പെറ്റീഷൻ കൊടുത്ത് അന്വേഷണത്തിന് വിധേയമാക്കണമെന്നും പറഞ്ഞാണ് കൊടുത്തിരിക്കുന്നത്. അന്നേരവും ഈ പറയുന്ന ആർക്കും 2020-ലെ കോളേജിലെ ഗവേണിംഗ് ബോർഡിലുള്ള ഒരാൾക്ക് പോലും നോട്ടീസ് വരുന്നില്ല. പക്ഷേ ഗവേണിംഗ് ബോർഡിൽ ഉണ്ടായിരുന്ന 2-3 പേരെ ഒഴിവാക്കി. അതാണ് രസം. അതിനകത്ത് ഗവേണിംഗ് ബോർഡിലുള്ള ക്നാനായ കമ്മിറ്റിയുടെ റെപ്രസെന്റേറ്റീവായിട്ടുള്ള ആൾക്കാരും അതുപോലെ തന്നെ അന്നത്തെ ആ ഗവേണിംഗ് ബോർഡിലുള്ള ചിലരെ ഒഴിവാക്കിയിട്ടാണ് ഈ കേസ് കൊടുത്തിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ആ കേസ് കൊടുത്തപ്പോൾ പെറ്റീഷനിലെ ആൾക്കാർക്കെതിരായിട്ട് നടപടിയെടുക്കണമെന്ന് ഗവൺമെന്റിനോട് കൊടുത്തപ്പോൾ ഗവൺമെന്റ് ആ പ്രതി, പെറ്റീഷനിലെ ആൾക്കാർക്ക് നോട്ടീസ് വരുന്നില്ല. അങ്ങനെ ഇവിടെ സമുദായത്തിന്റെ നേതൃത്വത്തിലുള്ള ആളോ സമുദായ മെത്രാപ്പൊലീത്തായോ ഒന്നും ഈ കാര്യങ്ങളെ അറിയുന്നില്ല. ഇത് ഹൈക്കോടതിയിൽ നിന്ന് നോട്ടീസ് ഓർഡർ ഇട്ടു പ്രാഥമിക അന്വേഷണം നടത്താൻ. രണ്ടാമത്തെ കേസിലാ, ആദ്യത്തെ കേസ് അതോടെ ഡിവിഷൻ ബെഞ്ചിൽ കിടക്കുന്നു. അങ്ങനെ വന്ന് അന്വേഷണം നടത്താൻ വിജിലൻസ് സമുദായ ഓഫീസിൽ വരുമ്പോൾ മാത്രമാണ് ഞങ്ങൾ ഇത് അറിയുന്നത്. അല്ലെ നമുക്ക് അവിടുത്തെ വെച്ച് തന്നെ നമ്മുടെ കാര്യം പറയുവാനുള്ള അവസരം കിട്ടിയത്. അതിനുള്ള അവസരം നമുക്ക് നിഷേധിച്ച് കിട്ടിയില്ല. ഇപ്പോൾ ഇവിടെ വന്നിട്ട് അവര് പ്രാഥമിക അന്വേഷണം നടത്തി, അവിടെ കോളേജിൽ പോയി. ഇപ്പൊ 3 പേരെ പ്രതിയാക്കി. ആ പ്രതിയാക്കിയ സമുദായ മെത്രാപ്പോലീത്തായുമുണ്ട്. സമുദായ മെത്രാപ്പോലീത്തായെ നമുക്കറിയാമല്ലോ, അദ്ദേഹം പണവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പ്രസിഡന്റാണ്, കോളേജിലെ പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ അതിന്റെ പേട്രൺ എന്നുള്ള രീതിയിൽ അദ്ദേഹം അവിടെ പോകുന്നു, അവിടെ പോയി മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നു എന്നല്ലാതെ അദ്ദേഹത്തിന് ഇതുമായിട്ട് പണസംബന്ധമായ യാതൊരു ഇടപാടും സമുദായ മെത്രാപ്പോലീത്തായിക്കില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ അത് നമുക്കറിയാം, അദ്ദേഹത്തിന്റെ കേസ് വരട്ടെ. ഇപ്പോൾ എന്താ ചെയ്തിരിക്കുന്നത്? ഒന്നാം പ്രതി സമുദായ മെത്രാപ്പോലീത്ത, അവിടുത്തെ മാനേജരും സെക്രട്ടറിയുമാണ് 2ഉം 3ഉം പ്രതികൾ. ഇതൊക്കെ ഒരു സമുദായത്തിന്റെ അല്ലെ സമുദായത്തിന്റെ മേലധ്യക്ഷനെയൊക്കെ ഇങ്ങനെ ക്രിമിനൽ കേസുകളിൽ പെടുത്തുന്നത് ഏതെങ്കിലും ക്രിസ്തീയ സഭയിലുണ്ടോ? ആ സഭയിൽ എന്ത് ഇവിടുത്തെ ഈ സമുദായ അംഗത്തിൽപ്പെട്ട ആളല്ല, അദ്ദേഹത്തിന് വേണ്ടി ഇവിടുത്തെ എങ്ങനെ ഇവിടുത്തെ കാര്യങ്ങള് ഒരു ആഗ്രഹിസ്തവരായ ഒരാളിൽ എങ്ങനെയാണ് ലഭിക്കുന്നത്? ഇവിടുന്ന് എല്ലാം ഫീഡ് ചെയ്ത് കൊടുക്കുക. അതിപ്പോ സോഷ്യൽ മീഡിയയിലെല്ലാം അതിന്റെ കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇതൊന്നും ഒരു നല്ല രീതിയിൽ ഒരു ദൈവികമല്ല എന്ന് മാത്രമേ ഞങ്ങൾക്കിതിനെക്കുറിച്ച് പറയുവാനുള്ളൂ. ഇതൊരു ദൈവികമല്ല, ഇങ്ങനെയൊന്നും ചെയ്യരുത്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാനാണെങ്കിൽ എന്തെല്ലാം കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ടോ? ഇത് വളരെ മോശമായ രീതിയാണ്. പിന്നെ രണ്ടാമത് എനിക്കൊരു കാര്യം കൂടെ പറയുവാനുള്ളത്, ഇപ്പോൾ പറയുന്നു ഇവിടെ കഴിഞ്ഞ ക്നാനായ അസോസിയേഷനിലെ സമുദായത്തിനെതിരായിട്ട് വലിയ രീതിയിൽ നമുക്കറിയാമല്ലോ, നമ്മുടെ സഹായ മെത്രാച്ചന്മാര് കേസുകൾ കൊടുക്കുന്നു. സമുദായ മെത്രാപ്പോലീത്തായുടെ മേൽ നടപടി വരുന്നത് ഇവരുടെ പെറ്റീഷൻ കൊണ്ടാണ്. പാത്രികീസ് ബാവ സസ്പെൻഡ് ചെയ്യുന്നു. നേരത്തെ രണ്ട് സ്ഥാനങ്ങൾ എടുത്തു മാറ്റി. ഇതൊക്കെ വരുമ്പോൾ ക്നാനായ അസോസിയേഷനിൽ ഒരു പ്രമേയം വന്നു. ആ പ്രമേയം ക്നാനായ അസോസിയേഷന്റെ ഭരണഘടന അനുസരിച്ച് ഒരു പ്രമേയം വന്നാൽ ആ പ്രമേയം അവിടെ അസോസിയേഷനിൽ വായിക്കും. ഏതാണ്ട് 235 പേരുള്ള, 34 ആണെന്ന് തോന്നുന്നു ഉള്ള അസോസിയേഷനില് 14 പേര് പ്രമേയത്തെ എതിർത്തു. ബാക്കിയുള്ളവർ പാസ്സാക്കണമെന്നാ പറഞ്ഞത്. അപ്പൊ ആ പ്രമേയം പാസ്സായി. ആ പ്രമേയത്തിൽ പറയുന്നത് ക്നാനായ സമുദായ മെത്രാപ്പോലീത്തായുടെ അംഗീകാരത്തോടുകൂടി മാത്രമേ, അനുവാദത്തോടുകൂടി മാത്രമേ സഹായ മെത്രാച്ചന്മാർ ദേവാലയങ്ങളിൽ കയറാൻ പാടുള്ളൂ എന്നുള്ള പ്രമേയമാണ് വന്നത്. ആ പ്രമേയം സദസ്സിൽ നിന്ന് തലേ ദിവസം തന്നെ പ്രമേയം തന്നു. ആ പ്രമേയം നമ്മളവിടെ അസോസിയേഷനിൽ വായിച്ചു. ഭൂരിപക്ഷത്തോടുകൂടി, മഹാഭൂരിപക്ഷത്തോടുകൂടി അത് പാസ്സായി. അത് പാസ്സായി കഴിഞ്ഞാൽ അതല്ലാണല്ലോ സമുദായത്തിനെ സംബന്ധിച്ച് സമുദായ നേതൃത്വത്തിനോ ക്നാനായ കമ്മിറ്റിക്കോ ക്നാനായ അസോസിയേഷനോ ചെയ്യാൻ പറ്റൂ. അവരിവിടെ വന്ന് ഓരോ ദേവാലയങ്ങളിൽ കയറുന്നതിന് സമുദായ സെക്രട്ടറിയാണെന്നാ പറയുന്നത്. സമുദായ സെക്രട്ടറിയാണ് കയറ്റുന്നതെന്നുള്ള ഇങ്ങനെയുള്ള വ്യാജമായ ഇങ്ങനെയുള്ള രീതിയിലുള്ള എഴുത്തുകളാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ കൂടെ വരുന്നത്. എനിക്കതിനകത്തൊന്നും യാതൊരു ഭയവുമില്ല. എനിക്ക് അങ്ങനെ എഴുത്ത് വന്നതുകൊണ്ട് ആരും എന്നെ ഭയപ്പെടുത്തുകയും വേണ്ട. ഞാനിത് രഹസ്യത്തിൽ പാസാക്കിയ പ്രമേയമല്ല. 234 പേര് പങ്കെടുത്ത അസോസിയേഷനിൽ 14 പേരുടെ വിയോജിപ്പോടുകൂടിയാണ് പാസ്സാക്കിയത്. അപ്പോൾ സമുദായ മെത്രാപ്പൊലീത്തായിക്ക് മിനിറ്റ്സിൽ അത് കൊടുത്തു. സമുദായ മെത്രാപ്പൊലീത്ത അത് പെൻഡിങ്ങിൽ വെച്ചിരിക്കുകയാണ്, അത് പുനർപരിശോധിക്കണമെന്നാണ് സമുദായ മെത്രാപ്പൊലീത്ത ആ ബുക്കിൽ എഴുതിയിരിക്കുന്നത്. അതിന്റെ കുറ്റം സമുദായ സെക്രട്ടറിയുടെ മകളിലാണ് വരുന്നത്. പ്രിയപ്പെട്ടവരെ, സമുദായത്തിൽ സമാധാനത്തിന് വേണ്ടി ഇതിങ്ങനെ പോകരുത്. സമുദായത്തിൽ സമാധാനത്തിന് വേണ്ടി ഞങ്ങൾ പല പ്രാവശ്യം ശ്രമിച്ചു. അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഹൈക്കോടതിയിൽ കേസ് വന്നപ്പോൾ ഇവിടെ പാത്രികീസ് ബാബ ആണല്ലോ ഹൈക്കോടതിയിൽ അതിന്റെ ഇത് കൊടുത്തിരിക്കുന്നത്, അപ്പീൽ കൊടുത്തിരിക്കുന്നത്. പാത്രികീസ് ബാബായുമായിട്ട് ബന്ധപ്പെട്ടാണ് അപ്പീൽ കൊടുത്തിരിക്കുന്നത്. ഞങ്ങൾ ഇവിടുത്തെ കാതോലിക്ക ബാബായോട് പറഞ്ഞു, യാക്കോബായിലെ കാതോലിക്ക ബാബയോട് പറഞ്ഞു, ഈ കാര്യം പെൻഡിങ്ങിൽ ഇത് പെൻഡിങ്ങിൽ വെക്കുക. 2 മാസം നമുക്കിത് ചർച്ചകൾ ചെയ്ത് സമുദായത്തിൽ നമുക്ക് സമവായം ഉണ്ടാക്കി ചർച്ച ചെയ്തതിന് ശേഷം മാത്രമേ ഈ കേസ് എടുക്കാവൂ. അദ്ദേഹം എന്നോട് തന്നെ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞോളൂ. ഇപ്പൊ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളല്ലല്ലോ കേസ് കൊടുത്തത്, കേസ് കൊടുത്തത് അവർ വേണ്ടേ പറയാൻ, അത് കുഴപ്പമില്ല, ധൈര്യമായിട്ട് പറഞ്ഞുകൊള്ളാൻ പറഞ്ഞു. ഞങ്ങളുടെ അഡ്വക്കേറ്റ് അവിടെ എഴുതിയിരുന്നത് പറഞ്ഞു, ഇത് 2 മാസത്തേക്ക് ഈ കേസ് മാറ്റിവെക്കണം. അപ്പം പാത്രീസ് ബാബയുടെ അഡ്വക്കേറ്റ് പറഞ്ഞു, നോ നോ നോ, മാറ്റിവെക്കാൻ പാടില്ല, ഇപ്പോൾ തന്നെ ആർഗ്യുമെന്റ് നടക്കണം. ജഡ്ജി പറഞ്ഞു ആർഗ്യൂ ചെയ്യാൻ പറഞ്ഞു. അപ്പൊ അങ്ങനെ നമുക്കറിയാം, ഏതാണ്ട് മൂന്നാമത്തെ കോടതിയാണ് ഹൈക്കോടതി. താഴത്തെ മുനിസിപ്പൽ കോടതിയിൽ കേസ് വന്നു. സമുദായ മെത്രാപ്പോലീത്ത അദ്ദേഹം അഫക്റ്റഡ് പാർട്ടിയാ, ഒരു കംപ്ലൈന്റും കൊടുത്തില്ല. അത് ജില്ലാ കോടതിയിൽ വന്നു. ജില്ലാ കോടതിയിലും യാതൊരു കംപ്ലൈന്റും ആ സമയത്ത് സമുദായ മെത്രാപ്പോലീത്ത കൊടുത്തില്ല. ഹൈക്കോടതിയിൽ വന്നപ്പോൾ അവരുടെ അല്ലെ എതിർകക്ഷിയുടെ പാത്രികീസ് ബാബായുടെ വക്കീൽ പറയുന്നു, ഇദ്ദേഹത്തിന് യാതൊരു കംപ്ലൈന്റും ഇല്ല, സമുദായ മെത്രാപ്പോലീത്തയ്ക്ക് യാതൊരു കംപ്ലൈന്റും ഇല്ല, അദ്ദേഹം റിപ്പന്റ് ചെയ്തിരിക്കുകയാണ്, ക്ഷമ എഴുതി കൊടുത്തിരിക്കുകയാണ്. അത് അങ്ങനെ കൊടുത്തിരിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന് കംപ്ലൈന്റ് ഇല്ല, പിന്നെ ആർക്കാ കംപ്ലൈന്റ് എന്നുള്ള പറഞ്ഞു. അപ്പോൾ സീനിയർ അഡ്വക്കേറ്റ് സമുദായ മെത്രാപ്പോലീത്തയുടെ വക്കീല് തന്നെ പറഞ്ഞു, കംപ്ലൈന്റ് കൊടുത്തേ പറ്റൂ, അല്ലെ ഞങ്ങൾ ഇത് വക്കാലത്തൊഴിയും എന്നുള്ള സ്ഥിതി വന്നപ്പോൾ നിലനിൽപ്പിന് വേണ്ടി കേസ് കൊടുത്തു. അതാണ് കേസ് മൂന്നാമത്തെ കോടതിയിലാണ് കൊടുത്തത്, താഴത്തെ കോടതിയിലേക്കും കൊടുത്തില്ല. അങ്ങനെ കേസ് യഥാർത്ഥത്തിൽ കൊടുപ്പിക്കുകയായിരുന്നു, പറഞ്ഞ് കേസ് കൊടുപ്പിച്ചു, അല്ലാതെ ഇത് അങ്ങോട്ട് കയറി കൊടുത്തതല്ല. പ്രിയപ്പെട്ടവരെ, ഇത് ഒരു സമുദായമാണ്. ഈ സമുദായം നിലനിൽക്കണം, ഇതിന്റെ ഭരണഘടന നിലനിൽക്കണം, ഇതിന്റെ അസോസിയേഷൻ നിലനിർത്തണം. ആ അസോസിയേഷൻ ഞങ്ങളൊക്കെ ചുമ്മാ കയറി വന്നവരൊന്നുമല്ല. ഞങ്ങളെ പള്ളിയിൽ നിന്ന് എലക്ട് ചെയ്ത് ക്നാനായ അസോസിയേഷനിലെ ബഹുഭൂരിപക്ഷം ആൾക്കാരെ ഞങ്ങളെ തെരഞ്ഞെടുത്തിട്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്. സമുദായ ട്രസ്റ്റി TC Thomas ഇവിടെ ഇരിക്കുന്നത്. ഞങ്ങൾ നോമിനേറ്റ് ചെയ്ത് വന്നവരല്ല, ഞങ്ങളെ തെരഞ്ഞെടുത്തവരാണ്. ഞങ്ങൾക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്, അതാണ് ഞങ്ങൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കേസ് ഏതാണ്ട് 220 കേസ് IA ഉണ്ട്, 70 OS ഉണ്ട്. എത്ര കേസാ ഒരു ദിവസം? ഇന്നലെ ആയിരുന്നെങ്കിൽ 7 കേസാ. ഇന്നിപ്പോ അവിടെ CMA case നടപ്പുണ്ട്, 4 കേസുണ്ട്. ഒരു ദിവസം 5ഉം 6ഉം കേസുകളാണ് ഒരേ ദിവസം. അതുപോലെ തന്നെ ഇവിടെ കേസ് നടക്കുമ്പോൾ ഹൈക്കോടതിയിൽ വേറെ കേസ്, ഹൈക്കോടതിയിലോട്ട് ഓടണം, ഇവിടെ നിർത്തണം. ഇതെത്ര വക്കീലന്മാരെ കേറ്റണം? സമുദായത്തിന്റെ പണമെല്ലാം കേസിന് വേണ്ടി പോകുന്നു. ഇത് പറഞ്ഞ് അവസാനിപ്പിക്കുന്നതിന് വേണ്ടി എങ്ങനെയെങ്കിലും ഇത് ഒരു സമവായം ഉണ്ടാക്കി തീർക്കുവാൻ ഞങ്ങൾ ശ്രമിക്കുമ്പോൾ ഇതിനോട് സഹകരിക്കുന്നില്ല. നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുള്ളതാ. എത്രയോ പ്രാവശ്യം ഞങ്ങൾ വിളിച്ചു, ആരും വരുന്നില്ല, അവർ വരുന്നില്ല, ആരും വരുന്നില്ല. ഞങ്ങൾ വീണ്ടും വീണ്ടും വിളിച്ചുകൊണ്ടിരിക്കുന്നു. ഈ അമേരിക്കയിൽ നിന്ന് വന്നപ്പോൾ, അമേരിക്കയിൽ തിരിച്ചു വന്നപ്പോൾ ഞങ്ങൾ വീണ്ടും ഞങ്ങളെ കാതലിക്ക ബാബ വിളിച്ചു, ഞങ്ങളവിടെ പോയി ഞങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹം വീണ്ടും വിളിക്കുമെന്ന് പറഞ്ഞു. പിന്നെ ഇതുവരെയായിട്ടും ആ വിളി വന്നിട്ടില്ല. ഞങ്ങൾക്കിത് പറഞ്ഞ് സമുദായത്തിലെ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷെ ക്നാനായ കമ്മിറ്റിയായിട്ട് ആരും ചർച്ചയ്ക്ക് തയ്യാറല്ല എന്നാണ് പറയുന്നത്. നമുക്കറിയില്ല, തയ്യാറ് അല്ലെങ്കിൽ ക്നാനായ അസോസിയേഷൻ തീരുമാനിക്കണമല്ലോ. ക്നാനായ അസോസിയേഷൻ തീരുമാനിച്ചിരുന്ന കഴിഞ്ഞ പ്രാവശ്യവും ക്നാനായ അസോസിയേഷൻ തീരുമാനിച്ച് ഞങ്ങളെ ഏൽപ്പിച്ചിരുന്നു.
സഹായ മെത്രാൻസന്മാരും അതുപോലെ തന്നെ സമുദായ മെത്രാപ്പോലീത്തായുമായിട്ട് മാനേജിംഗ് കമ്മിറ്റിയും വൈദിക കൗൺസിലും കൂടെ കൂടി ഇരുന്ന് ഈ ചർച്ച ചെയ്യണമെന്നാണ് ഞങ്ങളെ ക്നാനായ അസോസിയേഷൻ തീരുമാനിച്ചത്. അതാണ് ഇവിടുത്തെ പരമോന്നത ബോഡി എന്ന് പറയുന്ന ക്നാനായ അസോസിയേഷനാണ്. ആ ബോഡി തീരുമാനിച്ചതനുസരിച്ചാണ് ഞങ്ങൾ പ്രവർത്തിച്ചത്. പക്ഷെ ഒന്നും ഫലപ്രദമായില്ല. ഇനിയിപ്പോ 29-ാം തീയതി വീണ്ടും അസോസിയേഷൻ വരികയാണ്. ഇത് മുൻപോട്ട് കൊണ്ടുപോകും തോറും ഇത് നമുക്കെല്ലാവർക്കും അറിയാം, വിഷയങ്ങളുണ്ട്. ഇത് വിഷയങ്ങൾ തീരേണ്ടതല്ലേ? അതും കണ്ട് സമുദായ മെത്രാപ്പോലീത്തായെ കൽത്തുറങ്കലിൽ അടയ്ക്കും, അല്ലെങ്കിൽ അതാണെന്ന രീതിയിൽ ഈ പ്രവർത്തിക്കുന്ന പ്രവർത്തനം നിങ്ങൾ തീക്കളിയാണ് ഈ കളിക്കുന്നത്. ഞങ്ങൾ ക്നാനായ കമ്മിറ്റിക്കാരൊന്നും അതിൽ നോക്കിയിരിക്കാൻ പറ്റില്ല. ഞങ്ങളുടെ ഇതേ രീതിയിൽ പ്രതികരിച്ചാൽ എന്തായിരിക്കും സ്ഥിതി? ഇതേ രീതിയിൽ പ്രതികരിച്ചാൽ എന്തായിരിക്കും സ്ഥിതി? അതെല്ലാവരും മനസ്സിലാക്കണം. സമുദായ മെത്രാപ്പോലീത്തായി ഞാനുണ്ട്, ഞങ്ങൾ 3 പേരുമുണ്ട് UK-യിൽ. ആ UK-യിൽ നിന്ന് സമുദായ ട്രസ്റ്റി തിരിച്ച് നാട്ടിലോട്ട് പോകുന്നു. ഞാനും സമുദായ മെത്രാപ്പോലീത്തായി അമേരിക്കയിലോട്ട് പോയി. അവിടെ ചെന്ന് ഇറങ്ങിയപ്പോൾ പെറ്റീഷൻ വന്നിരിക്കുക. അവിടെ ഞങ്ങള് ഫ്ലൈറ്റിൽ നിന്നിറങ്ങി എമിഗ്രേഷനിൽ ചെന്നപ്പോൾ അവിടുത്തെ കമ്പ്യൂട്ടറെ നോക്കുന്നു, പെറ്റീഷൻ വായിക്കുന്നു, സമുദായ മെത്രാപ്പോലീത്തായുടെ മുഖത്തോട്ട് നോക്കുന്നു. ഞാൻ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. ഇതൊക്കെ എന്തോ കളികളാ. ഇതെല്ലാവരും ഫ്ലൈറ്റിൽ പോകുന്നവരല്ലേ? വിദേശ രാജ്യങ്ങളിൽ എല്ലാവരും പോകത്തില്ലേ? ഞങ്ങളും ആ രീതിയിലാകണോ? അവിടെ കോടികളുമായിട്ട് ചെന്നെന്നാ പെറ്റീഷനിൽ എഴുതിയിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, നമ്മുടെ ജനങ്ങളൊക്കെ ആ UK-യിലാണെങ്കിലും അമേരിക്കയിലാണെങ്കിലും അവരൊക്കെ ജോലി ചെയ്ത് ജീവിക്കുന്നവരാ. അവർ സമുദായത്തെയൊക്കെ സഹായിക്കും. കോടികൾ കൊടുത്തു എന്നൊക്കെയാ പറയുന്നത്. ഒരു രൂപയെങ്കിലും UK-യിലാണെങ്കിലും അമേരിക്കയിലാണെങ്കിലും ഒരു രൂപയെങ്കിലും ആരെങ്കിലും തന്നിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് അത് സമുദായ കണക്കിൽ കയറ്റിയിരിക്കും. ഇത് കേറ്റണ്ട, എന്റെ പേര് വെക്കണ്ട എന്നാണ് പലരും പറയുന്നത്. ഞാൻ തന്നതുപോലും വേണ്ട എന്ന് പറഞ്ഞാലും ഞങ്ങളത് കയറ്റിയിരിക്കും. ചിലപ്പോൾ പേര് വെക്കത്തില്ല, വെൽവിഷർ എന്ന് പറഞ്ഞാണ് കയറ്റുന്നത്. കൃത്യമായിട്ടാണ് ഞങ്ങൾ ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, ഇത് സമുദായത്തിൽ സമാധാനം കൊണ്ടുവരണം. പാത്രികീസ് ബാവ അല്ലെങ്കിൽ സിംഹാസനത്തോട് ഞങ്ങൾക്കാർക്കും യാതൊരു എതിർപ്പുമില്ല. അവിടെ നിൽക്കുന്ന നിലപാടിനോടാണ് എതിർപ്പ്. സമുദായം നിലനിൽക്കണം, ക്നാനായ സമുദായം നിലനിൽക്കണം. അത് നിലനിൽക്കുക തന്നെ ചെയ്യും. സൂര്യനും ചന്ദ്രനും ഉള്ളിടത്തോളം കാലം ക്ലീമീസ് തിരുമേനി പറഞ്ഞതുപോലെ നിലനിൽക്കും. അത് നിലനിൽക്കാതെ ഇരിക്കുകയില്ല. തീർച്ചയായിട്ടും അത് നിലനിൽക്കും. അതിന് എല്ലാവരുടെയും അതിനുള്ള പ്രാർത്ഥന ഉണ്ടായിരിക്കണം. ഇങ്ങനെ അനാവശ്യമായിട്ട് സമുദായ മെത്രാപ്പോലീത്തായെ, അതുപോലെ തന്നെ ക്നാനായ കമ്മിറ്റിയെ ഇപ്പൊ ഒത്തിരി വരുന്നുണ്ടല്ലോ. ഞങ്ങൾക്കെതിരായിട്ട് ഇഷ്ടംപോലെ വാറോലകളാ വരുന്നത്. വന്നോട്ടെ, സത്യത്തിന്റെ കണിക പോലുമില്ലാതെ, സത്യത്തിന്റെ ഒരു തൂണ് പോലുമില്ലാതെ നുണകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക ഇപ്പോൾ ഓരോരുത്തര്. അത് പ്രചരിപ്പിച്ചോട്ടെ, ജനങ്ങൾക്ക് എല്ലാവർക്കും സത്യാവസ്ഥ മനസ്സിലാകും. ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ നിർത്തുകയാണ്. ഇത് പറയാതെ ഇരിക്കാൻ നിവൃത്തിയില്ല. ഇതൊരു തീക്കളിയിലോട്ട് പോകുന്നത് കൊണ്ട് ആ രീതിയിൽ ഞങ്ങൾക്കും പോകാൻ അറിയാൻ വയ്യാഞ്ഞിട്ടല്ല, ആ രീതിയിൽ പോയാൽ പലരുടെയും മുഖം മൂടികൾ അഴിയും. അതുകൊണ്ട് ആ രീതിയിലോട്ട് ഞങ്ങളൂടെ പോകാൻ ആരും നിർബന്ധിക്കരുത് എന്ന് മാത്രമേ എനിക്ക് ഈ അവസരത്തിൽ പറയുവാനുള്ളൂ. സമുദായത്തിലെ വിഷയങ്ങൾ തീർന്നാൽ അതിന് ഞങ്ങൾ സന്നദ്ധരാണ്. ഇവിടുത്തെ വിഷയങ്ങൾ പറഞ്ഞു തീർക്കണം. പക്ഷെങ്കിൽ അത് ക്നാനായ കമ്മിറ്റിയോ വൈദിക കൗൺസിലുമായിട്ട് ഞങ്ങൾ സംസാരിക്കാൻ തയ്യാറല്ലെന്ന് പറഞ്ഞാൽ വിഷയങ്ങൾ ക്നാനായ ഭരണഘടന അനുസരിച്ചും ക്നാനായ അസോസിയേഷൻ തീരുമാനമനുസരിച്ചും മാത്രമേ തീരുകയുള്ളൂ. അങ്ങനെ തീരുന്നതിന് വേണ്ടി എല്ലാവരും പരിശ്രമിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളിലൂടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
സ്നേഹമുള്ളവരെ, ഒരു ജനാധിപത്യ സ്വഭാവത്തിൽ അധിഷ്ഠിതമാണ് ക്നാനായ സമുദായത്തിൻ്റെ ഭരണക്രമങ്ങൾ. അന്മേനികൾക്ക് ഈ സമുദായത്തിൻ്റെ ഭരണത്തിലുള്ളതായ പങ്കാളിത്തം നമ്മുടെ ഭരണഘടനയെ കൂടി നിർവചിക്കപ്പെട്ടിട്ടുള്ള ഒരു വസ്തുതയാണ്. എന്നാൽ ആ ജനാധിപത്യത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ സ്വാഭാവികമാണ്. കാരണം ജനാധിപത്യത്തിൻ്റെ കാതൽ തന്നെ അതിന് ജനാധിപത്യത്തിനെതിരായിട്ടുണ്ടാകുന്ന എന്തെങ്കിലും വിഷയങ്ങളുണ്ടാകുമെങ്കിൽ അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങളെ ഉണ്ടെന്ന് വരിയിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തീർക്കണം എന്നുള്ളതും വസ്തുതയാണ്. എന്നാൽ ഇവിടെ ഈ കാര്യങ്ങൾ ഫോക്കസ് ചെയ്തിരിക്കുന്നത് ഇപ്പോൾ വന്ന അടുത്ത കാലത്ത് കണ്ടിരിക്കുന്ന ഒരു പ്രവണത, ക്നാനായ സമുദായത്തിലെ 20 വർഷത്തോളം അധികമായിട്ട് മെത്രാപ്പൊലീത്തയായിട്ട് ഇരിക്കുന്ന അഭിമന്യ തിരുമേനിയെ ഏതെങ്കിലുമൊക്കെ ഒരു സമുദായ കേസുകൾ വ്യവഹാരത്തിൽ ഉൾപ്പെടുത്തി അതിനെ ഒന്നാം പ്രതിയാക്കിക്കൊണ്ട് കോടതി കയറ്റുന്ന, അദ്ദേഹത്തെ ശിക്ഷിക്കപ്പെടുന്നതായി കണ്ട് ആനന്ദിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതായ ഒരു പ്രവണത അടുത്ത സമയത്ത് നമ്മുടെ സമുദായത്തിൽ വന്നുകൂടിയിട്ടുണ്ട്. ആ പ്രവണത ഒട്ടും സമുദായത്തിൻ്റെ നിലനിൽപ്പിന് നല്ലതല്ല. സമുദായത്തിൻ്റെ മുന്നോട്ടുള്ളതായ ഗമനത്തിന് അത് വളരെയധികം തടസ്സം ചെയ്യും എന്നുള്ളതിലൊരു തടസ്സം സമയമില്ല. മുമ്പേ സമുദായ സെക്രട്ടറി പറഞ്ഞതായ പല കാര്യങ്ങളും അടിവരയിട്ട് പറയുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ സമുദായത്തിൽ സമാധാനം നമുക്ക് ഏറ്റവും അനിവാര്യമാണ്. അതിന് ഏതറ്റം വരെയും സമുദായത്തിൻ്റെ ഭരണഘടനയും നമ്മുടെ അസോസിയേഷൻ്റെ തീരുമാനങ്ങളെയും മാനിച്ചുകൊണ്ട് ഏത് തരത്തിലുള്ളതായ അഭിപ്രായ സമന്വയം ഉണ്ടാക്കുവാനും ക്നാനായ കമ്മിറ്റി എപ്പോഴും ഒരുക്കമാണ്. അതിനു വേണ്ടിയിട്ട് സഹകരിച്ച് സമുദായത്തിൽ സമാധാനം ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ആളുകൾ കടന്നു വരേണ്ടത്. ഇപ്പോൾ ഇതിനുവേണ്ടി സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ പലതരത്തിലുള്ളതായ വാറോലകൾ ഇറക്കി അവരെ പുറമോട്ട് അടിക്കുന്നതായ, അവരെ തേജോവധം ചെയ്യുന്നതായ പ്രവണതയും പ്രത്യേകിച്ച് സമുദായ സെക്രട്ടറിയെ ചെയ്യുന്നതായ പ്രവണതയും വർദ്ധിച്ചു വരുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇത്തരം പ്രവണതകളിൽ നിന്നൊക്കെ പിന്മാറിക്കൊണ്ട് സമുദായത്തിൽ സമാധാനം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ജനാധിപത്യവും അതുപോലെ തന്നെ ഭരണഘടനയെ സംരക്ഷിച്ചുകൊണ്ട് ഏതറ്റം വരെയും മുന്നോട്ട് പോയി ഈ ഒരു നല്ല സമാധാന അന്തരീക്ഷം ഉണ്ടാക്കുവാനായിട്ട് എല്ലാ സമുദായ അംഗങ്ങളും സന്നദ്ധരാകണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.